Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ് നല്ല ഹെൽത്തി കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ അങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 3 എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്, മൈദപ്പൊടിനോടല്ല അരിപ്പൊടിനോട്. അപ്പോൾ മൈദ പറ്റാത്തവരുണ്ടാവുമല്ലോ. ഇത് ഞാനെന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് മൈദ കേടാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്നാക്സിനൊക്കെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു കേക്കാട്ടോ. അപ്പോൾ ഞാനതാ 3 കോഴിമുട്ട ഞാൻ അതിൽ പൊട്ടിച്ച് വെച്ചെടുത്തിട്ട് ഇനി മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ബീറ്റർ എടുത്തിട്ട്, ഇനി ബീറ്റർ ഇല്ലാത്തവർ മിക്സിൻ്റെ ജാറ് നനവൊന്നുമില്ലാതെ അതിലേക്ക് ഒട്ടും വെള്ളമില്ലാതെ ഇതാക്കിയാൽ മതി കേട്ടോ, അടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ ബീറ്റർ കൊണ്ട് നല്ലോണം ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല കോഴിമുട്ട പൊന്തി വരുന്നത് നമുക്കിതാ. അപ്പോൾ നല്ലോണം ഒരു 10 മിനിറ്റോളം നമ്മൾ ഇതാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ അരക്കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാര തന്നെ കേട്ടോ. അത് ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മൈദ പറ്റാത്തവർക്കൊക്കെ പറ്റാവുന്ന സോഫ്റ്റ് കുറച്ച് കുറയും, എന്നാലും മൈദ അല്ലല്ലോ, അരിപ്പൊടിയാണല്ലോ. അപ്പോൾ ആ ഒരു കട്ടി എന്തായാലും ഉണ്ടാവും. എന്നാലും നമുക്ക് ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കേക്കാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ പാൽ ഇതിൽ ഒഴിക്കുന്നില്ല കേട്ടോ, ഓയിൽ കുറച്ച് ഒഴിച്ചെടുത്തു. ഇത് നല്ലോണം ഒന്നുകൂടി നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബീറ്റ് ചെയ്യരുത്, കാരണം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ അധികം ബീറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി കേട്ടോ ഞാനെടുത്തത്. അതിലേക്ക് ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു സ്പാച്ചിലെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗത്ത് തന്നെ ഇളക്കട്ടോ, കൂടി കുത്തി ഇളക്കാൻ പാടില്ല. ഒരു ഭാഗത്തുനിന്ന് മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗത്തുനിന്ന് തന്നെ നല്ല ഇളക്കി കൊടുക്കുക. അപ്പം ഞാനെന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് തന്നെ അങ്ങനെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിതിൽ കുക്കറിലാണെങ്കിൽ പിന്നെ ബാറ്റർ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുക്കറല്ല കേട്ടോ എടുക്കുന്നത്. ഞാൻ എന്താ ഒരു പഴയ പാൻ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ആദ്യം തന്നെ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ആ ബാറ്റർ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കുക്കറിൽ ബേക്ക് ചെയ്യണമെങ്കിൽ കുക്കറിൽ ബേക്ക് ചെയ്യാം. അപ്പോൾ ഈ അടിയിലെ ചട്ടിയും നോൺ സ്റ്റിക്കിന്റെ പാനും മുകളത്തും നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റത് റെഡിയാക്കുന്ന സമയം കൊണ്ട് ഇത് ചൂടാവാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ഒരു കാ മണിക്കൂർ മതിയാവും വേവിച്ചെടുക്കാം കേട്ടോ. ഇത്ര പണിയുള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും ഇനി മൈദ പറ്റാത്ത പ്രായമുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റും. വൈകുന്നേരം ചായക്ക് കൂട്ടാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ചിട്ട് മൂടി അടച്ച് വെച്ചിട്ട് ഒരു കാ മണിക്കൂർ നമുക്കിത് വേവിച്ചെടുക്കാം. ഫ്ലെയിം കുറക്കണം. അടിയിലെന്തോ ഒരു കട്ടിയിലിങ്ങനെ പാന് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ അടി പെട്ടെന്ന് പിടിക്കും. ഇപ്പോൾ ഇതാ കാ മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല വെന്തിട്ടുണ്ട്, പൊന്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ടൂത്ത് പിന്നോട് ഞാൻ കുത്തി കാണിച്ചു തരാം. ഉണ്ടോ, മാവൊന്നും ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചൊരു സോഫ്റ്റ്, ഉള്ളു സോഫ്റ്റ് ഉണ്ട്, പുറമേ കുറച്ച് ക്രിസ്പി ആയിരിക്കും. അപ്പോൾ അതാ കേക്ക് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചൂടോടൊക്കെ ഈവനിങ്ങിന് പെട്ടെന്ന് ചായയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.